കൊണ്ടുവന്നു. അത് കുളിക്കാൻ എടുത്തപ്പോൾ അടിവയറ് ചൂടുണ്ട്.
അത് ശരി. ആ ആ ആ ഉം, ഉം,
അപ്പോഴവർക്കൊരാശ, അങ്ങനെ കൊണ്ടുവന്നു. പന്ത്രണ്ട് മണിയാണ്. ആ ഇറത്ത നോക്കാന്നേ അവിടെ കിടത്തി.
ഉം,
സ്വർണ്ണ നിറമുള്ള കുട്ടിയാ, കരി നീല നിറമായിരുന്നു, മരമുട്ടി പോലെ.
ഉം. അത് ശരി.
പല്ല് ഇറുക്കി കടിച്ചിട്ടുണ്ട്, കണ്ണടച്ച് പിടിച്ചിട്ടുണ്ട്. എന്താ ഞാൻ ചെയ്യുക, ഏതായാലും നോക്കട്ടെ. ഗുളിക നാവിൽ ചുണ്ട് അകത്തിയിട്ട് തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് മരുന്ന് ഈ കണ്ണിലും മൂക്കിലും നെറുകയിലും ഒക്കെ ചെയ്തു തുടങ്ങി.
അത് ശരി.
ഒരു ഒരു മണിക്കൂർ അപ്പൊക്കെ നോക്കിയപ്പോഴേ പൾസൊന്നുമില്ലാത്ത ഐസ് പോലെയായിരുന്നു.
ഉം, ഉം.
ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ചൂട് വന്നു, പൾസ് അടിച്ചിറങ്ങി, ഇവിടെ അടിച്ചിറങ്ങി.
അത് ശരി. ആ ആ. അത് ശരി.
അങ്ങനെ കണ്ണ് തുറന്നില്ല, വായും തുറന്നില്ല.
ആ
അപ്പം എല്ലാവർക്കും സന്തോഷമായി.
ആ.
നോക്കി.